ശ്രീകണ്ഠാപുരം ഗവണ്മെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭിന്നശേഷിക്കാർക്കായുള്ള ക്യാമ്പ് സംഘടിപ്പിച്ചു. എട്ട് ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു. കേരള സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ, ആരോഗ്യവകുപ്പ്, വനിതാ ശിശുക്ഷേമ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവരുമായി സഹകരിച്ചുകൊണ്ട് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, സവിശേഷ തിരിച്ചറിയൽ കാർഡിന്റെ മുൻഗണനാ ലിസ്റ്റ് എന്നിവയുടെ ക്യാമ്പ് ശ്രീകണ്ഠാപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. എട്ട് ഡോക്ടർമാരുടെ സേവനമാണ് ഉണ്ടായിരുന്നത്. നൂറുകണക്കിന് ഭിന്നശേഷിക്കാർ ക്യാമ്പിൽ പങ്കെടുത്തു.
സാമൂഹ്യ നീതി വകുപ്പിന് കീഴിലുള്ള കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന ഒരു ഭിന്നശേഷി സർട്ടിഫിക്കേഷൻ ക്യാമ്പാണ്. അതായത് പിന്നെ ഭിന്നശേഷിക്കാരായ ആൾക്കാർക്ക് മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റും പിന്നെ അതിന്റെ തിരിച്ചറിയൽ കാർഡായ, സവിശേഷ തിരിച്ചറിയൽ കാർഡായ UDID കാർഡും കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. കേരള ഗവൺമെൻറ്റിന് കീഴിലുള്ള സ്ഥാപനമാണ് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ. സാമൂഹ്യ സുരക്ഷാ മിഷനാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രി, അതേപോലെ കണ്ണൂർ ജില്ലാ ആശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളിലെ മെഡിക്കൽ ഓഫീസർമാരാണ് ഇവിടെ ക്യാമ്പിലേക്ക്, സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സാണ് ഇവിടെ ക്യാമ്പിലേക്ക് സർട്ടിഫൈ ചെയ്യുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത്.